ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 2. അപ്പോൾ നമ്മളെ വീഡിയോ സ്റ്റാർട്ടാവാണ്. സമയം എന്താ, 6:15 കേട്ടോ. ഇത് കുറച്ച് ഫാസ്റ്റാണ്, 6:05 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ആദ്യം തന്നെ നമ്മൾ പാട്ട് വയ്ക്കട്ടെ. ഓക്കെ.
അപ്പോൾ ദാ എന്നത്തും പോലെ ഞാൻ എന്താ ഭക്തിഗാനമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആദ്യം കൊലായി അടിച്ചു വാരി കേട്ടോ. കൊലായി അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ അകമൊക്കെ അടിച്ചു വാരി തുടച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇനി പിന്നെ നമ്മൾ തുടയ്ക്ക അല്ല മരം തുടയ്ക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ നല്ല ഇരുട്ട് ആയിട്ടുള്ളത് ഇന്നെന്താവോ അത്ര. ഇന്നലൊക്കെ ഈ സമയമാകുമ്പോൾ നല്ലോണം വെളിച്ചം വന്നിരുന്നു. പക്ഷെ ഇന്ന് അത്ര വെളിച്ചം വന്നില്ല. കണ്ടില്ലേ, സമയം 6 മണി, അപ്പോൾ ഒരു 6:15 6:10 ആയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ ഞാൻ കൊലായൊക്കെ അടിച്ച് വാരി എന്നിട്ട് പിന്നെ നമ്മൾ അകമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞു. അടിച്ച് വാരി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തലയിൽ എണ്ണ തേക്കട്ടെ, വെളിച്ചെണ്ണ തേക്കുകയാണ്. അപ്പോൾ 2 ദിവസമായി ഞാൻ തേച്ചിട്ട്. അപ്പോൾ അന്ന് നല്ലോണം കുറച്ച് നേരം തേച്ചിട്ട് പിന്നെ തുടയ്ക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയം ഒന്ന് പിടിച്ച് തലയിലൊന്ന് പിടിക്കുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ തലയിൽ വെളിച്ചെണ്ണ ഒക്കെ തേച്ച് ഒന്ന് നല്ല മസാജ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ എന്താ മുടി അങ്ങനെ കെട്ടി വെച്ചിട്ട് പിന്നെ അകത്തത്തെ തുടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊലായിക്ക് വരിക കേട്ടോ തുടയ്ക്കാൻ. അങ്ങനെ കൊലായി തുടയ്ക്കാനാകുമ്പോഴത്തേക്കും ഒരു 6:30 ഒക്കെ കഴിഞ്ഞാണ്, 6:45 ആവാനായിണ്. അപ്പോൾ എന്തായാലും അത് പാട്ടും അങ്ങനെ ഇതാണ്ട് ഞാനപ്പോൾ അതാണ് വോയിസ് കൊടുക്കണത്. നമ്മൾ ആ പാട്ട് വെച്ചാൽ ചിലപ്പം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ വോയിസ് കൊടുക്കണത്. പിന്നെ എനിക്ക് പാട്ടിങ്ങനെ എപ്പോഴും മ്യൂട്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും ഞാൻ വോയിസ് കൊടുക്കാമല്ലോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ എന്താ തുടക്കമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പോയി കുളിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം വിളക്കത്തിക്കുമ്പോൾ എന്തായാലും ഞാൻ കിണ്ടിയിൽ വെള്ളം വെക്കലുണ്ട് വൈകുന്നേരത്ത്. അപ്പോൾ ആ നമ്മൾ ശീവോതിക്ക് വെച്ച കിണ്ടി അതുതന്നെയാണ് ഇതിലും വെക്കൽ. അപ്പോൾ അങ്ങനെ അത് കഴുകി വെച്ചിട്ടാണ് പിന്നെ വൈകുന്നേരത്ത് നമ്മൾ വിളക്കത്തിക്കുമ്പോൾ വേറെ വെള്ളം എടുക്കൽ. അങ്ങനെ എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കുക കേട്ടോ. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ട് വെള്ളം മുക്കാനെന്ന് വെച്ചാൽ അത് മുങ്ങണില്ല. അങ്ങനത്തെ പാത്രമാണ്, നമ്മൾ പെയിൻറ്റിൻ്റെ പാത്രമാണ്. ഞാൻ വിചാരിച്ചിരുന്നു അങ്ങനത്തെ പാള വാങ്ങണം വിചാരിച്ചു. അന്ന് ഞാൻ സാധനമൊക്കെ വാങ്ങാൻ പോയപ്പോൾ പിന്നെ മറന്നു പോയതാണ്, മാർക്കറ്റിൽ പോയപ്പോൾ മറന്നു പോയതാണ്. വേറെ സാധനങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ ഇതങ്ങോട്ട് മറന്നുപോയി. പിന്നെ അന്ന് വൈകുന്നേരത്ത് പിന്നെ എന്താ ഞാനും അമ്മയും സുധേട്ടനൊക്കെ കൂടി ഒരു ഇതുണ്ടാക്കി. സുധേട്ടൻ കയറൊക്കെ ഇട്ടന്ന് ഇതാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് വെള്ളം കിട്ടി. അങ്ങനെ ഞാൻ അത് കഴുകിയിട്ട് നമ്മൾ കിണ്ടി ആദ്യം കഴുകിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ എന്ന് വെക്കുന്ന പോലെ ശീപൊതുക്കി വയ്ക്കാനുള്ളത്. അതിന് മുന്നേ ഞാൻ ആ പലകയും കഴുകിയാണ് കേട്ടോ. കിണ്ടിത്തെ വെള്ളം കൊണ്ട് ആദ്യം പലകമൊക്കെ കഴുകി. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ആ ശീപത്തിന്റെ പലകയിൽ ആദ്യം നമ്മളത് തേക്കില്ലേ, ഭസ്മമൊക്കെ തേച്ചു. 3 വര വെച്ചിട്ട് അങ്ങനെ ഭസ്മം തേച്ചു. അതുപോലെ ആ കിണ്ടീൻ്റെ മുകളിലും അങ്ങനെ തേക്കുന്നുണ്ട്. ഇതൊക്കെ പതിവ് കാണുന്നതാണ്, അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ ദശപുഷ്പം ഞാനിവിടെ ഇതാക്കി വെച്ചിരുന്നല്ലോ, അതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ അതൊക്കെ കഴുകിയിട്ട് പൈപ്പിൻ്റെ അവിടെ നിന്ന് കഴുകിയിട്ട് നമ്മൾ അത് ഓരോന്ന് ഓരോ മുരടായിട്ട് കുറച്ച് കുറച്ചായിട്ടാട്ടോ ഞാനെടുത്തത്. ഞാനവിടെ മണ്ണിൽ തന്നെ വെച്ചിരുന്നു. നമ്മൾ കറ്റാർവാഴയൊക്കെ കുഴിച്ചിട്ട് ആ ഒരു ഭാഗത്തായിട്ട് ഞാൻ വെച്ചതാട്ടോ. പിന്നെ ഞാൻ മുക്കുറ്റി കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് മുക്കുറ്റി കൊണ്ട് കുറി തൊട്ടു. പിന്നെ എൻ്റെ കയ്യിൽ വെള്ളം അധികം വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല വെള്ളം പോലെ ആയി. ഇന്നലെ കുറച്ചൊരു ഇതുണ്ടായിരുന്നു, ഇന്ന് നല്ലോണം വെള്ളമായ പോലെ ആയി തോന്നി. അങ്ങനെ എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ശീപൊതുക്കി വെച്ചു. എന്നിട്ട് ആ കിണ്ടി തൊട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പിന്നെ നേരെ പോയിട്ട് ഇനി ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ചാൽ വിളക്കത്തിക്കാനാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് പൂജാ റൂമിലേക്ക് പോയിട്ട് ഞാൻ അല്ലെങ്കിലും കുളിച്ച് വിളക്കത്തിക്കുന്നതാണ്, അതെന്നുള്ളതാണ്. കുളി കഴിഞ്ഞിട്ട് രാവിലെ വിളക്കത്തിക്കണം. പറ്റാത്ത സമയത്ത് ഞാൻ കത്തിക്കില്ല, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കത്തിക്കുള്ളൂ. അങ്ങനെ നമ്മൾ എന്താ ഞാൻ പിന്നെ അവിടുത്തെ ലൈറ്റ് ഇത് എണ്ണയൊക്കെ ഇട്ട ശേഷം പിന്നെ ഞാൻ എന്താ പറയുക പൂജാ റൂമത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ വിളക്ക് കത്തിക്കണം കേട്ടോ. അപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 7 മണി ആവാനാവണം അങ്ങനെ എന്താണ്, 7 മണിയൊക്കെ 7 മണി ആയിന്ന് തോന്നുന്നു. എനിക്ക് നല്ലോണം ഓർമ്മയില്ല. ഇതും ഞാൻ എന്താ പാട്ട് വെച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാനത് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ നമ്മൾ ചന്ദനത്തിരി അതുപോലെ കത്തിച്ചിട്ട് ഞാൻ ഫോട്ടത്തിനൊക്കെ ഇങ്ങനെ ചന്ദനത്തിരി ഇങ്ങനെ ഇതാക്കി ഒഴിച്ച് പ്രാർത്ഥിച്ചു. ഇത് ഞാൻ പിന്നെ സ്ഥിരം ചെയ്യണതാണ്, അപ്പം അത് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞ എന്താ പ്രാർത്ഥന ഉണ്ട് നമുക്ക്. ഞാൻ സായിബാബൻ്റെ ക്ലാസ്സിന് പോയിരുന്നു ഞാൻ ചെറുതാകുമ്പോൾ. അപ്പോൾ അവിടുന്ന് കേട്ട് പഠിച്ച പ്രാർത്ഥന കേട്ടോ അത്. പ്രാർത്ഥനയല്ല, ശ്ലോകങ്ങൾ ഓരോരോ ഗണപതിൻ്റെയും പിന്നെ അങ്ങനത്തെ ഓരോന്ന്. അപ്പോൾ അതൊക്കെ എൻ്റെ ആ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ രാമായണം വായിച്ചു. ഞാൻ ഇന്നലെ വൈകിട്ടായിരുന്നു വായിച്ചത്, ഇന്ന് പിന്നെ ഞാൻ രാവിലെ വായിച്ചു. സുധേട്ടൻ പറഞ്ഞാൽ രാവിലെ വായിക്കണ്ടേ, അപ്പോൾ പിന്നെ എനിക്കും തോന്നി രാവിലെ നല്ലത്. വൈകിട്ട് പിള്ളേർ വൈകിട്ട് ഓരോരോ കാര്യങ്ങളും ഇതൊക്കെ ആക്കുമ്പോൾ ഇന്നലെയൊക്കെ ഒരു അനുഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്തായാലും രാവിലെ ആക്കാമല്ലോ വിചാരിച്ചിട്ട് രാവിലെ അങ്ങോട്ട് വായിച്ചു. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം സമയം കിട്ടും.
നമ്മളെ രണ്ടാമത്തെ ദിവസം കർക്കിടകം ഞാൻ എന്താ ശിവോതിക്ക് വെച്ചു, വിളക്കൊക്കെ കുത്തിച്ച് പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇനി അതിലേക്ക് പോവാം. ഓക്കെ.
അപ്പം ഞാൻ വേഗം പോയി പിന്നെ എന്താ വെള്ളമൊക്കെ വെച്ച് ആദ്യം പൊടിയൊക്കെ ഒന്ന് വാട്ടി നല്ലോണം ഇതാക്കി പിന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മൾ കൊഴുക്കട്ട രൂപത്തിലാക്കിയിട്ട് നമ്മൾ ആവിക്ക് വേവിച്ചു. ആവിക്ക് വേവിച്ച ശേഷമാണ് ഞാനിത് വറവിടാൻ വേണ്ടി ഓയിൽ പാത്രം ഒരു പാൻ വെച്ചിട്ട് ഓയിൽ വെച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് അത് വറവിലിടാം കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിയുടെ വീഡിയോ എടുത്ത് തരണം. എനിക്ക് രണ്ടും കൂടി കയ്യിലെ കൈ കൊണ്ട്. അപ്പോൾ ശ്രീകുട്ടി നീച്ചപ്പോൾ പിന്നെ അവളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒക്കെ വന്നപ്പോൾ അവൾക്ക് വീഡിയോ എടുത്ത് തരാം കേട്ടോ.
ശ്രീകുട്ടിക്ക് ഇന്ന് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്, ചോറ് ഇന്നല്ല ഈ ആഴ്ച മുതലേ പറഞ്ഞാണ് ചോറുണ്ടോണം ചോറുണ്ടോണം. ഇടയ്ക്ക് ഞാൻ പറയാം അവിടെ നിന്ന് വാങ്ങാൻ, എന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് വാങ്ങണ്ടേ. അപ്പം ചോറ് ഇതാ അരിയിട്ടണ്. പിന്നെ അടുപ്പത്ത് ഇതാ പയറുപ്പേരി ഒക്കെയുണ്ട്.
അങ്ങനെ സുധേട്ടന്റെയും ശ്രീകുട്ടീന്റെയും ചായകുടിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടോ. എനിക്കിങ്ങനെ പിന്നെ വയറ് കാളും. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചായ കുടിച്ച്. അല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ പോകും, പണി ഇങ്ങനെ എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ശ്രീകുട്ടി യൂണിഫോമൊക്കെ ഇട്ട് പിന്നെ പൗഡറും പൊട്ടന്നെ അവൾ തൊട്ട് ഇനി കണ്ണ് എഴുതൊന്നും വേണ്ടാന്ന്. ചില സമയത്ത് കണ്ണ് എഴുതാൻ തന്നെ സമ്മതിക്കില്ല. അപ്പം ഞാൻ ആ വലിയ ചീർപ്പുകൊണ്ട് ആദ്യം മുടിയൊക്കെ ഒന്ന് ആദ്യം കെട്ടറുത്തിട്ട്, വലിയ പല്ലുള്ള ചീർപ്പുണ്ട്, ഇടവിട്ട പല്ലുള്ള ചീർപ്പുണ്ട് മുടിയൊക്കെ ആദ്യം കെട്ടറുത്തിട്ട് പിന്നെ നമ്മൾ സാധാ ചീർപ്പ് ഞാൻ അവളോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ നിൽക്കാം കേട്ടോ. സുധേട്ടൻ പണിക്ക് പോകണോ വേണ്ടേന്ന് വെച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക, സൈറ്റിലാണ് പണി. അപ്പോൾ ഷീറ്റിടേണ്ട അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് വേണോ പോകണ്ടേ വെച്ചിട്ട് പിന്നെ ഒന്ന് കുറഞ്ഞ ശേഷം പോകാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിനെ കളിയാക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പം ഇങ്ങനെ പഫ് പോലെ കെട്ടിയിട്ട് ഒന്നാകെ കെട്ടിയാൽ മതി പറഞ്ഞു. ഞാനും ഇങ്ങനെ തന്നെ കേട്ടോ ഒരുവിധം. ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ ക്ലാസ് പഠിക്കുമ്പോൾ അല്ല സ്കൂൾ പഠിക്കുമ്പോൾ ഒക്കെ ഒരുവിധം ഇങ്ങനെ തന്നെ കേട്ടോ കെട്ടുക. നമ്മൾ +1 +2 പിന്നെ അക്കാദമിയിൽ പിന്നെ മുടി ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ നമ്മൾ ബോ പോലെ വെക്കുകയാണെങ്കിൽ, അല്ല ബോ അല്ല, നമ്മൾ കൊണ്ട പോലെ കെട്ടില്ല, അങ്ങനെ ക്രാബ് ഇട്ടിട്ട് അങ്ങനെ കെട്ടും മുടി ഒന്നാകെ ക്രാബിലാക്കിയിട്ട്. അപ്പം അങ്ങനെ ശ്രീകുട്ടി അങ്ങനെ റെഡിയായി. ഇന്ന് പിന്നെ ഇത് വേറെ ഒന്നും വേണ്ട പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അവളൊക്കെ പറഞ്ഞയച്ച ശേഷം നമ്മൾ ഗ്യാസ് കഴിഞ്ഞിരുന്നു. അപ്പോൾ സുധേട്ടൻ പണിക്ക് പോകുമ്പോൾ അവിടുന്ന് ഗ്യാസ് വണ്ടി വരുന്നുണ്ട് പറഞ്ഞു. അപ്പം പറഞ്ഞാണ് നമ്മളവിടുത്തെ അഡ്രസ്സൊക്കെ പറഞ്ഞാണ് പറഞ്ഞു.
നമ്മൾ ചോറും ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചെറിയൊരു അവിയലും കൂടി ഉണ്ടാക്കാൻ വെച്ചു, ഉള്ള കഷ്ണം വെച്ചിട്ട്. അപ്പം ഞാനതൊക്കെ മുറിക്കുകയാണ്.
പിന്നെ കണ്ണ എണീച്ചിട്ട് കേട്ടോ. കണ്ണെണീച്ച് എന്താ എന്നെ വിളി തുടങ്ങിയാണ്. ഇനി അവൻ്റെ പല്ലേപ്പും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനിനി ചായ കൊടുത്തിട്ട് വേണം പറഞ്ഞിട്ടിട്ട് ബാക്കി പരിപാടി തുടങ്ങുക. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി മാത്രം ഇപ്പം മുറിച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കണ്ണനെ അംഗനവാടി വിട്ടതിന് ശേഷം, അല്ല അംഗനവാടി കൊണ്ടാക്കി വന്ന ശേഷം കേട്ടോ. പിന്നെ കയ്പ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വരുമ്പോൾ കയ്പയും വാങ്ങി.
പിന്നെ ചേന ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് എടുത്തപ്പോൾ കേട് വന്ന പോലെ. അപ്പോൾ ഞാൻ പിന്നെ ചേന എടുത്തില്ല. പിന്നെ പയറും മുരിങ്ങക്കായും പിന്നെ ക്യാരറ്റ് കൊണ്ടൊക്കെ ഒന്ന് ഒപ്പിച്ചു.
ഒക്കെ കഴിഞ്ഞ് ഓരോ മുണ്ടെടുത്തിട്ട് ചായ കുടിക്കട്ടോ. എന്താ കാരണം ചായക്ക് അടി? ഇത് കോക്കട്ട, കോക്കട്ട ചായ. ആ കാണിച്ചു വെക്കാം. എന്ത് സാധനം? കോക്കട്ട തിന്നു തുടങ്ങി. എന്നാ ഇനി എങ്ങോട്ടാ പോണ്ട? അംഗനവാടി പോണ്ടേ? നല്ല കുട്ടിയായിട്ട് അംഗനവാടി പോണല്ലേ? കണ്ണൻ്റെ മാല അംഗനവാടി മറന്നു വെച്ചില്ലേ? അത് വാങ്ങണം കേട്ടോ. നല്ല മോനാണ്.
അങ്ങനെ ഞാൻ കണ്ണനെ കൊണ്ടാക്കി വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കയ്പ വാങ്ങണ്ടെന്ന്. അപ്പം അങ്ങനെ കയ്പ വാങ്ങി. നല്ല മൂത്തൊരു കയ്പയായിരുന്നു. എന്ന് വെച്ചാൽ നല്ല ആ കുരുവൊക്കെ നല്ലോണം ഇതായിന്, ആ ഓറഞ്ച് കളറാണ്. അപ്പം നല്ലൊരു പഴുത്ത കയ്പയായിരുന്നു കിട്ടിയത്. എന്തായാലും വേണ്ട, അപ്പോൾ ഞാനത് വാങ്ങി. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളിട്ട് പിന്നെ ഞാൻ തൈരും ഇതൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഇതാ മല്ലിച്ചപ്പുണ്ട്. അപ്പം മല്ലിച്ചപ്പ് കൊണ്ട് നമുക്ക് കുറച്ച് രസം കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം ബാക്കിയുള്ള വേസ്റ്റൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞാനത് കൊണ്ടിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അടുപ്പ് കത്തിക്കാനുള്ള പരിപാടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് വരെ വന്നിട്ടില്ല, ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എത്രയോ കുറേ നേരം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ കത്തിച്ച്, അത് കത്തി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കത്തിക്കോളും. പിന്നെ അതിനിടയ്ക്ക് നിർത്തിയിട്ട് പിന്നെയും ഇതാക്കുമ്പോൾ നമുക്ക് പിന്നെ കൂടുതലിത്. ഞാൻ എത്ര പ്രാവശ്യമാണോ ലൈറ്റർ ഇട്ടിട്ട് ഇങ്ങനെ ആദ്യം ഓലക്കൊടി കത്തിച്ചിട്ട് ഇതാക്കുമ്പോൾ അപ്പോൾ പിന്നെയും കെടും, പിന്നെയും ഇടും, പിന്നെയും കെടും, പിന്നെയും വയ്ക്കും. അങ്ങനെ അങ്ങനെ കുറേ കഴിഞ്ഞ ശേഷമാണ് തീയൊന്ന് നല്ലോണം കത്തി പിടിച്ചത്. ഞാൻ ചോറുണ്ടാക്കിയ ശേഷം പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ തീ കെട്ടാട്ടോ. പിന്നെ ഞാൻ ഇനി വേറെ ഒന്നും വേണ്ടല്ലോ, അപ്പോഴത്തേക്കും ഗ്യാസുകാരൻ വരുമല്ലോ എന്നുള്ളൊരിതിലായിരുന്നു. പക്ഷേ വന്നതുമില്ല. ഞാൻ പിന്നെ എന്തായാലും അടുപ്പിൽ തന്നെ ഒക്കെ വെക്കാൻ വിചാരിച്ചു. അങ്ങനെ തീ കത്തി പിടിച്ചു.
അപ്പം ഞാൻ കുറേ പരിശ്രമങ്ങൾക്ക് ശേഷം തീ ഇങ്ങനെ കത്തി പിടിക്കട്ടെ. നമ്മൾ രസം കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചട്ടി കേട്ടോ, ഒരു ചെറിയ ചട്ടി. അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ്, തക്കാളി, എന്താ പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ജീരകം ചതച്ചത്, പിന്നെ കുരുമുളക് പൊടിയായിട്ടുള്ളത്, കുരുമുളകില്ല, അല്ലെങ്കിൽ കുരുമുളക് അങ്ങനെ ചേർത്താൽ മതി. ഒന്ന് ചതച്ചിട്ട് എന്നിട്ട് പിന്നെ നമ്മളിതൊന്ന് നല്ലോണം കൈ കൊണ്ട് തിരുമ്മിയെടുക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ബാക്കി പുളിയൊക്കെ ഒഴിച്ചിട്ട് സെറ്റായിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഗ്യാസുകാരൻ വന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് അവിയലായിട്ടില്ല, അവിയൽ ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
അപ്പോൾ ഞാൻ ആ തക്കാളിയും മല്ലിച്ചപ്പും പിന്നെ വെളുത്തുള്ളിയും ജീരകമൊക്കെ കൂടി കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഞൊണ്ടി ഇതാവും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വെന്ത് കിട്ടുകയും ചെയ്തോളും. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പുളിയും കൂടി ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടോ.
നമ്മളെ അവിയൽ ഇതിവിടെ റെഡിയായി. ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ കഷ്ണം വെച്ചിട്ട് അവിയലുണ്ടാക്കിയാണ്. അപ്പോൾ അതിവിടെ റെഡിയായി. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇല്ലേന്നു, അപ്പോൾ ഓയിൽ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് റെഡി. പിന്നെ നമ്മളെ പയറുപ്പേരി കുറച്ചുണ്ട്.
പിന്നെ നമ്മളെ രസം ഇതാ ഇവിടെ കേട്ടോ, ഞാൻ അപ്പം വെച്ചിട്ടുള്ളൂ. ഇനി ഇതും കൂടി ഒന്ന് തിളച്ച് കിട്ടിയാൽ പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു വീഡിയോസ്, ഇപ്പം എടുക്കണ വീഡിയോസ് തന്നെ. അപ്പോൾ അതാ നമ്മളെ രസം ഇവിടെ സെറ്റ് ആയിന്. അപ്പം ഇങ്ങനെ സ്മെല്ലടിക്കുമ്പോൾ വന്ന് നോക്കുക, സെറ്റായിന് കേട്ടോ രസം. അപ്പം നോക്കെ രസമായി. അങ്ങനെ പിന്നെ ഇങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പം ഇവിടുത്തെ ഒരുവിധം പണികളൊക്കെ, അടുക്കളത്തെ പണികളൊക്കെ. സമയം 1 മണിയായിട്ടോ. ഞാൻ കുറച്ച് നേരം കിടന്ന്, ഉറങ്ങിയിട്ടില്ല, വെറുതെ കിടന്ന്. അപ്പോൾ ഞാൻ വിശന്നിട്ട് വയ്യ. ഇനി ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചോറ്, പപ്പടം, അവിയൽ, ഉപ്പേരി, രസം. ഞാൻ രസം പിന്നെ ക്ലാസ്സിലെ കുഞ്ഞൊരു ക്ലാസ്സുണ്ട്, അപ്പം അതിലാട്ടെടുത്തേ. അപ്പം ഞാൻ ഇനി അങ്ങനെ കഴിക്കട്ടെ. ഈ പിന്നെ ഇന്ന് സുധേട്ടന് ചോറ് വരുന്ന, സുധേട്ടന് വേറെ സ്ഥലത്താണ് പണി, ഇവിടെ അടുത്തല്ല. അപ്പം എന്തായാലും ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഞാനപ്പം എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ ചോറിന്നിട്ട് നമ്മളെ കൈരളിയിൽ പട്ടണത്തിൽ സുന്ദര എന്ന സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറിന്നിട്ട് ഞാനതും കണ്ടു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്ന്.
അപ്പൊ ഇതാ ഞാന് എന്താ അക്ഷയയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ സുധിയേട്ടനുണ്ട്. അങ്ങനെ ഞാൻ വല്യകുന്നിക്ക് വന്നാണ്. പക്ഷെ ആ ആവശ്യം ശരിയാവൂല, നടക്കൂല, എന്തായാലും ഉറപ്പായി. എന്നുവെച്ചാല് വിശ്വകർമ്മന്റെ ഇതിന് ടൂൾസ് വാങ്ങാനുള്ള എന്തോ ഒരു ഫണ്ട് എന്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിരുന്നു. ഫ്രീ ആണല്ലോ ആ ടൂള്. അപ്പൊ അതിന് നമ്മള് അപേക്ഷ അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുക്കണം. അപ്പൊ സുധിയേട്ടന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് അച്ഛൻ്റെ അമ്മേൻ്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവരതില്ലല്ലോ. അപ്പൊ പിന്നെ അതിന് വേറെ ഓരോ ചൊറയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അത് അങ്ങോട്ട് ഒഴിവാക്കി. സുധിയേട്ടന് ഇവിടെ വല്യകുന്ന് തന്നെ കേട്ടോ പണി. അപ്പൊ അതുകൊണ്ട് വേഗം വരാൻ പറഞ്ഞത്. ആ ഞാൻ പോയിക്കൊണ്ട് എന്നാ ഞാൻ ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം പോവാന്.
അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ പിന്നെ ഏട്ടനും ചേച്ചിയും മില്ലിക്ക് പോവാണ്, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങാൻ. അപ്പോൾ എൻ്റേതും കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ മില്ലിൽ പോയി ഇവിടുന്ന് തന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങി. പിന്നെ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ചേച്ചി ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് വാങ്ങണത്. നമ്മളവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അടുത്ത് തന്നെ കുറച്ച് തൊട്ടടുത്തൊന്നുമല്ല.
ഗ്യാസൊക്കെ നിറച്ച് വന്നു. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് കഴിഞ്ഞിരുന്നു.
നിറക്കല്ല, കുറ്റി മേടിച്ചോണ്ടോ.
ആ ഗ്യാസിൻ്റെ കുറ്റി വാങ്ങാൻ പോയതാ.
നിങ്ങളെ ഗ്യാസ്.
ആ ഗ്യാസ് നിറയ്ക്കാന്നറിയില്ലേ, അപ്പോൾ വേറെ കുറ്റി വാങ്ങാൻ പോയി. അങ്ങനെ വന്നു. ഇനി ഞങ്ങൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ക്രീം ബന്നാട്ടോ വാങ്ങിയ ചായക്ക്. അപ്പം ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചായക്ക് കുടിക്കണം.
വേറെ സ്ഥലത്തെ കണ്ണാണ്.
കണ്ണനതാ കണ്ണനതാ ബന്നൊക്കെ തിന്നണം.
വേറെ ഗ്യാസ് കൊണ്ടാക്കി.
അല്ല കണ്ണാ, കണ്ണ അങ്കനവാടി വന്ന്
അവ ആരെ ഉറക്കത്തുനിന്ന് നീച്ചാണ്.
എൻ്റെ വീഡിയോ കണ്ടിട്ടാട്ടോ പറയണത്. എന്നാലും നമുക്ക് ഈ വീഡിയോ ചായ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
നല്ലോണം കുളിച്ചിട്ടൊക്കെ എടുത്തോളൂ.
കുളിക്കാതെ എടുക്കണം. ഈ വീഡിയോ ചായ കൂടി കഴിഞ്ഞിട്ടും കൂടി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, നമ്മളെ ക്രീം ബന്നും ചായയും. സുധയുടെ ചായ താ, ഇങ്ങോട്ട് വായോ. അതാ ഞങ്ങളങ്ങനെ ആ ചൂടൊക്കെ ഉണ്ട്, ചായ കുടിക്കാം.
ചൂടാണോ? ചാർജ്.
കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. എന്നാൽ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ. ഒരു ചാറ്റ എടുക്ക്, ഒരു ചാറ്റ എടുക്ക്. ഇനി നാളെ കാണാൻ പറയും, നാളെ കാണാൻ പറയും, പറയ്. നിങ്ങൾ പറയണ്ട, നിങ്ങൾ പണിക്ക് പോയി കാണൂലേ. എന്നാ ഓക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ടാറ്റ, ബൈ ബൈ, സി you. എന്നാൽ വീഡിയോയ്ക്ക് പോവാന്ന് കണ്ണ എൻ്റെ ഇൻട്രോ പറയണ കണ്ണ. ഓക്കെ.
വീഡിയോക്ക് പോകല്ലോ, പോകണം.